ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു മഷ്റൂം വെച്ചിട്ടൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ല എൻ്റെ പൊന്നോ കിടിലൻ കോമ്പിനേഷനാണ്. അതേപോലെ പൊറോട്ടയ്ക്കൊക്കെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ ഞാനിപ്പോൾ മഷ്റൂം വെച്ച് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പനീർ വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടോ ഇത് സെയിം റെസിപ്പി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മഷ്റൂമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതിനെ നല്ല സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മഷ്റൂം എല്ലാം നല്ല സ്ലൈസായിട്ട് നമ്മൾ ഫുള്ള് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അടുത്തത് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കപ്പ് കാഷ്യൂ നട്ട് കൂടെ എടുക്കണം. നിങ്ങൾക്ക് ഈ കാഷ്യൂ നട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കറി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ക്രീം ഒഴിച്ചാലും മതി. എന്നാലും കാഷ്യൂ നട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ നല്ല നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാഷ്യൂ നട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല സ്മൂത്തായിട്ട് അരച്ച് നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. ഇത് എന്നിട്ട് മാറ്റി വെച്ചേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാനിനകത്തോട്ട് കുറച്ച് നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് എടുക്കുക. അതിനകത്തോട്ട് നമുക്കൊരു മൂ three to four tablespoon of നമ്മുടെ കടലമാവ് എടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ആവുന്നവരെ ഗോൾഡൻ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. മൂപ്പിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് സോട്ടേ ചെയ്യണം, അത്രയേ ഉള്ളൂ. അത് അടി കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ല മിനിമത്തിലിട്ട് വേണം അത് നന്നായി ഒരു ഗോൾഡൻ ആവുന്നവരെ നമുക്കൊന്ന് സോട്ടേ ചെയ്ത് എടുത്തിട്ട് മാറ്റി വെക്കണം. ഇത് നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത്, അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു നമുക്ക് ഒരു കപ്പ് നല്ല കട്ട തൈര് എടുക്കണം കേട്ടോ. അതിലോട്ടൊരു three tablespoon of Kashmiri chilli പൗഡറാണ് ഇടാൻ പോകുന്നത്. നിങ്ങൾ എരിവുള്ള ചില്ലി പൗഡറേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ടു ടേബിൾ സ്പൂൺ, എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടും, അതിൻ്റെ ഒരു ഭംഗി കൂടും കറിക്ക്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കാണാൻ ഇച്ചിരി കൂടെ നല്ല സുന്ദരിക്കുട്ടിയായിരിക്കും നമ്മുടെ കറി. അപ്പോൾ three tablespoon of Kashmiri chilli powder എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ഈ പേസ്റ്റിലോട്ട് നമ്മൾ നേരത്തെ ഒന്ന് സോട്ടേ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടലമാവില്ലേ, അത് അതുകൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾ കൈ വെച്ചിട്ടാണെങ്കിലും ഇനി ഇതേപോലെ തവി വെച്ചിട്ടാണെങ്കിലും എങ്ങനെയായാലും നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം. എല്ലാം കൂടെ പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മഷ്റൂമിനെ നന്നായിട്ട് ഇതിനകത്ത് കോട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. സോ അതാണ് ടാസ്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്ത് കുറച്ച് നേരം വെച്ചിരിക്കണം.
അപ്പോൾ ഈ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷം അത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ഫുള്ളി അങ്ങ് കരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. മഷ്റൂംസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേ വെന്ത് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് രണ്ട് വശവും ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗണൊക്കെ ആയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ സെയിം സംഭവം തന്നെ നമ്മൾ ചിക്കനൊക്കെ ചെയ്യണം കേട്ടോ. ചിക്കനായാലും പനീറായാലും ഇതേ പ്രോസസ്സ് തന്നെ, ജസ്റ്റ് ഒന്ന് രണ്ട് വശവും ഒന്ന് ബ്രൗണാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ജീരകമാണ് ഇടാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് വലിയ സവാള നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുത്തത് കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ടേ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ആദ്യമേ അടിച്ച് വെച്ചിരുന്ന തക്കാളിയുടെയും കാഷ്യൂനട്ടിൻ്റെയും പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഈ എല്ലാത്തിൻ്റെയും ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി അതൊന്ന് നല്ലൊരു ഒരു ഓറഞ്ച് റെഡിഷ് കളറിലോട്ട് വരും കേട്ടോ. അതുവരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കറി ഉണ്ടാക്കാൻ അങ്ങനെ ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്നൊരു കറിയാണ്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു ഡിഷാണിത്. അതിനകത്തോട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ തക്കാളിയുടെ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളമാവാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ കറിയൊക്കെ വെന്ത് നന്നാ നല്ല പേസ്റ്റി പേസ്റ്റായിട്ടുള്ളൊരു രൂപത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല ചില്ലി പൗഡറാണ് കേട്ടോ. ഞാൻ ഒരു ഒരു സ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നമുക്ക്, അല്ലെങ്കിൽ നമ്മളിത് കറി വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ടങ്ങ് ഡ്രൈ ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം ആയാലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പനീറായാലും ചിക്കനായാലും അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള സംഭവം ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നല്ല ഈസി പീസി ആയിട്ടുള്ള മഷ്റൂം കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് കുറച്ച് കസ്തൂരി മേത്തി നമ്മുടെ കയ്യിലോട്ട് ഇതൊന്ന് തിരുമ്മിയിട്ട് അതുകൂടി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ ലെവലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മഷ്റൂം കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള ഈസി റെസിപ്പിയായിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.